ഹായ് മിഷൻ വരെ അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമുക്ക് കുറച്ച് അടിപൊളി നല്ല പോത്തിൻ്റെ ലിവർ കിട്ടിയിട്ടുണ്ട്. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വരട്ടി ഒന്ന് ഫ്രൈ ഒക്കെ ആക്കി എടുക്കാം. എങ്ങനെയെന്നല്ലേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരിപാടി ഇതിനൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണേ.
വലിയ മീനിന്റെ തല മാത്രം നൂറ് രൂപ വാങ്ങിച്ചു തല കിട്ടും. എനിക്ക് ഉച്ചയ്ക്ക് ശേഷം സമയം രാവിലെ മണിയാകുമ്പോൾ രാവിലെ നൂറ് രൂപ പത്ത് രൂപ എങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അപ്പോൾ വാങ്ങിക്കും. ഒരാഴ്ച മുമ്പ് കൊല വാങ്ങിച്ചു പറ്റും.
അങ്ങനെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതേ ഒരു കുക്കറിലിടുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുക്കറിൽ ഒരു വിസിലും അതുപോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് സ്ലോ കുക്കിലൂടെ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുമേ. അപ്പോൾ ദേ കുക്കറിൽ നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയാണ്, കുഞ്ഞുള്ളി കുറച്ചിട്ടിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. കാര്യം ലാസ്റ്റ് മസാലയ്ക്ക് ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പിലൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് വെള്ളം കുറച്ച് വെള്ളം ഇതിലോട്ട് കുറച്ച് വെള്ളം ഉണ്ട് എങ്കിലും ഇതൊന്ന് വെന്ത് കിട്ടാൻ കണക്കിന് കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ച് ഇനി എടുക്കണം കേട്ടോ.
അപ്പോൾ ദേ നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. അപ്പോൾ നമുക്ക് പുറത്തെ ചട്ടിയിൽ, ഞാൻ ഈ പ്രാവശ്യം നമ്മളത് കുക്ക് ചെയ്യുന്നത് വിറവടുപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വിറവടുപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ. അപ്പോൾ ദേ ഒരു അടിപൊളി ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ വെച്ചു. അതായത് നല്ലപോലെ തീയൊക്കെ കത്തിച്ച് എണ്ണ ചൂടായി. അപ്പോൾ ദേ കുറച്ച് കടുക് നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണേ. അപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടി തുടങ്ങിയതിന് ശേഷം ദേ വറ്റൽമുളകും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ കടുക് തളിക്കുന്നത് പോലെയാണല്ല നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കിങ്ങനെ നേരെ കണ്ടു പോകാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി നമുക്ക് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഞാൻ ദേ മല്ലിപ്പൊടി ചേർത്ത് കേട്ടോ. അതിനുശേഷം എരിവിന് അനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ദേ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ മുളക് പൊടി കുറച്ചിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ അങ്ങനെ കുരുമുളക് പൊടി കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ കുറച്ച് ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമുക്കിനി ഒന്ന് അതിൻ്റെ ഒരു ആ ഒരു മണം, പച്ചമണം ഒന്ന് മാറുന്നത് വരെ ആ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ച് ആ ലിവർ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാലക്കൂട്ടെല്ലാം നല്ലതുപോലെ സെറ്റായതാണ്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവിയുടെ ഒഴിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. ഗ്രേവി അങ്ങനെ നമ്മൾ വറ്റിച്ച്, അതായത് കഷ്ണം മാത്രമാണ് കോരി ഞാനിപ്പോൾ നമ്മൾ ഇതിട്ട് മസാലക്കൂട്ടിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ രണ്ട് ഐറ്റംസ്, അതായത് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ അതുപോലെ കുരുമുളക് പൊടിയും. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാമേ.
അതായത് നമ്മൾ ഫസ്റ്റ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ചാണ് ഇടുന്നതെങ്കിൽ നമ്മളിതെല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പോത്തിൻ്റെ ലിവർ ദേ നല്ലതുപോലെ ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ ഇതേ വൈൻഡപ്പ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.